Hi hello friends, welcome to my channel. ഇന്ന് നമുക്ക് ഇറക്ക് ടോപ്പിന് കുറഞ്ഞു പോയാൽ അതെങ്ങനെയാണ് കൂട്ടിയെടുക്കേണ്ടതെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. രണ്ട് ടൈപ്പിൽ ഞാൻ ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് ലെങ്ത്ത് കുറഞ്ഞു പോയാൽ പലതരത്തിൽ ലെങ്ത്ത് കൂട്ടിയെടുക്കാൻ പറ്റും. ഇപ്പോൾ യോക്കിൻ്റെ ഭാഗത്ത് സൈഡിൽ നിന്നൊക്കെ കിട്ടുന്ന പീസ് വെച്ചിട്ട് അങ്ങനെയും ചെയ്തെടുക്കുക. ഓരോരുത്തരുടെ ഐഡിയയ്ക്ക് അനുസരിച്ചിട്ട് പല രീതിയിലും ചെയ്യാറുണ്ട്. ഇപ്പോൾ ഞാൻ സാധാരണ ചെയ്യാറുള്ളതും ഈസി ആയിട്ടുള്ള രണ്ട് മെത്തേഡാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇത് പലർക്കും അറിയുന്നതായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. അറിയുന്നവരാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്ത് തരും. അതല്ല നിങ്ങൾക്ക് ഇതിൽ നല്ല ഐഡിയ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് നമുക്ക് ഈ ടോപ്പ് നോക്കാം. ഇതിന് എനിക്കിപ്പോൾ ലെങ്ത്ത് കിട്ടിയിട്ടുള്ളത് 40 ഇഞ്ച് ലെങ്ത്താണ് കിട്ടിയിട്ടുള്ളത്. എനിക്കിതിന് ഒരു 45 46 ഇഞ്ചെങ്കിലും ഇറക്ക് വേണം. എന്നാലും അത്രയൊന്നും കിട്ടില്ല, കിട്ടുന്ന അത്രയും നമുക്ക് എടുക്കാം. ഇതിപ്പോൾ ഇതാ സൈഡിൽ നിന്ന് കട്ട് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള പീസാണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ലെങ്ത്ത് കൂട്ടി കൊടുക്കുന്നത്. ഇതൊരു ശരിക്കും സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു പീസല്ല, കയറി ഇറങ്ങി നിൽക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഒപ്പം വെച്ചിട്ട് നമുക്ക് വീതി കുറവുള്ളതിന് എത്രയും കിട്ടുമെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ഭാഗത്തത്തെ പീസാണ് ഞാനിപ്പോൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതെനിക്ക് കിട്ടിയിട്ടുള്ളത് 5 ഇഞ്ച് ലെങ്ത്താണ്. അപ്പോൾ ഈ 5 ഇഞ്ചിൽ നമുക്ക് ഈ പീസ് മൊത്തം കട്ട് ചെയ്തെടുക്കണം. കാരണം വീതി കൂടുതലുള്ള ഭാഗം കിട്ടണമെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ലെങ്ത്ത് കിട്ടില്ല. അപ്പോൾ അതിനാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുത്തത്. ശരിക്കും ഒപ്പം വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. നല്ല ചുളിവുള്ള തുണിയാണെങ്കിൽ ഒന്ന് അയൺ ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കണം. ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഈ നെക്ക് ഞാൻ ഷോർട്ട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഈ ഒരു ലേസ് തന്നെയാണ് ഞാൻ ബോർഡറിലും കൊടുക്കുന്നത്. താഴെ നമ്മൾ ജോയിൻ ചെയ്യുന്ന പീസിലും ഞാൻ ഈ ഒരു ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ ടോപ്പ് തുന്നാൻ 2 മീറ്റർ തുണിയാണ് വാങ്ങിയത്. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനൊരു പ്രശ്നം വന്നത്. അപ്പം അഥവാ നമുക്കിപ്പോൾ കുറവ് തുണിയുള്ളെങ്കിലും പ്ലസ് സൈസിലുള്ളവർക്കൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ വക ചെറിയ ചെറിയ പൊടിക്കൈകൾ ചെയ്ത് കൊടുക്കേണ്ടി വരുന്നേ ഉള്ളൂ. ചിലപ്പോൾ നല്ല തുണികൾ കിട്ടും, 2 മീറ്ററിനൊക്കെ കട്ട് പീസ്. ഇപ്പോൾ വണ്ണമുള്ളവർക്കാകുമ്പോഴതൊക്കെ ഒരു ടെൻഷനാണ്, നമുക്ക് തയ്ക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ അതിനിങ്ങനെ പല കളറിലുള്ള യോക്ക് പീസൊക്കെ വെച്ചിട്ടും ഇതുമാതിരി ലെങ്ത്ത് കൂട്ടിയിട്ടൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഈ ഒരു കറക്റ്റ് വീതിയിൽ ആദ്യം ഒന്ന് വരച്ചെടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അഥവാ സ്ലിറ്റിൻ്റെ ഭാഗത്തേക്ക് തികയുന്നില്ല, ഒരു കുറച്ചൊരു വീതി വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ നിന്ന് കിട്ടിയ പീസ് വെച്ചിട്ട് നമുക്ക് രണ്ട് സൈഡിൽ യോജിപ്പിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ടോപ്പിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ സ്ലിറ്റ് മടക്കി തയ്ക്കുന്ന ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇത് ജോയിൻ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതൊന്നും കാണുന്നില്ല. പിന്നെ നമ്മൾ ഇത് യോജിപ്പിച്ച് കൊടുക്കുന്നതിൻ്റെ ഭാഗത്ത് ഇതുപോലെ ലേസും വെച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലും വേണമെങ്കിലും ലേസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ തയ്ച്ചെടുക്കുന്നത് നോക്കാം. ആദ്യം നമ്മൾ വീതി കൂട്ടാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്ത ഈ ഒരു ചെറിയ പീസ് ഇതിൻ്റെ കൂടെ യോജിപ്പിച്ചെടുക്കുക. ഇതപ്പോൾ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കോട്ടൺ ആയതുകൊണ്ട് ഈ ഒരു രീതിയിൽ യോജിപ്പിച്ചാൽ പ്രശ്നമൊന്നുമില്ല. നൂലൊക്കെ പിന്നി പോരുന്ന ടൈപ്പ് തുണിയാണെങ്കിൽ നമുക്ക് വേറൊരു മെത്തേഡിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് നല്ല പുറത്ത് വെച്ച് തയ്ച്ചിട്ട് മറിച്ചിട്ടിട്ട് തയ്ക്കുന്ന രീതിയാണ്. അത് പലർക്കും അറിയായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യൂ. ഇനി നമുക്ക് നല്ല പീസിൻ്റെ കൂടെ യോജിപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ചെയ്തെടുക്കുന്നത് റോങ് സൈഡിൽ വെച്ചിട്ട് തയ്ച്ചിട്ട് നല്ല പുറത്തേക്ക് മറിച്ചിടുകയാണ് ചെയ്യുന്നത്. അത് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതാ ഇപ്പോൾ റോങ് സൈഡും റോങ് സൈഡും ആണ് ഒരുമിച്ച് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മളിങ്ങോട്ട് തിരിച്ചിടുമ്പോൾ നല്ല പുറം ഒരുപോലെ ആയി കിട്ടും. ഒരു അര ഇഞ്ചിൽ തയ്യൽ തുമ്പിട്ടിട്ട് തയ്ച്ചെടുക്കുക. ഞാനിത് ആദ്യം വേറൊരു സാധനം തയ്ക്കാൻ വേണ്ടി വാങ്ങിച്ചതായിരുന്നു. അതുകൊണ്ട് ഞാൻ 2 മീറ്റർ വാങ്ങിയുള്ളൂ. പക്ഷെ ഇതിൻ്റെ പുള്ളിയും പൂക്കളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം അങ്ങനെ ഞാൻ ടോപ്പ് തയ്ച്ചതാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു ലെങ്ത് പ്രശ്നം വന്നത്. അപ്പം ഞാൻ കരുതി ഇതുപോലെ ലെങ്ത്തിൻ്റെ പ്രശ്നം വരുന്നവർക്ക് ഉപകാരമാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇനി ഇത് ഇതുപോലെ വെച്ചിട്ട് ലേസ് വെച്ച് കൊടുക്കുക. ഇപ്പോൾ ലേസ് വെക്കുന്നത് കൊണ്ടാണ് ഞാനിത് ഈ ഒരു മെത്തേഡിൽ ചെയ്തത്. അപ്പോൾ ഈ ഭാഗവും കണ്ടോ, ഈ ഭാഗവും നല്ല നീറ്റിൽ കിട്ടും. ഇനി നമുക്ക് ലേസ് വെച്ച് കൊടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു തയ്യൽ തുമ്പും പുറത്തേക്ക് കാണുകയൊന്നുമില്ല. നല്ല നീറ്റായിട്ട് തന്നെ ഫ്രണ്ടും ബാക്കും ഒരേപോലെ നീറ്റിൽ കിട്ടും.
ഇപ്പോൾ ഇതാ ലെങ്ത്ത് കറക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്ലിറ്റ് ഇട്ടിട്ട് കംപ്ലീറ്റ് ചെയ്യേ വേണ്ടുള്ളൂ. ഇപ്പോൾ ഇങ്ങനെ യോജിപ്പിക്കുമ്പോൾ എപ്പോഴും സ്ലിറ്റ് ഇടുന്നതിന് മുമ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് സ്ലിറ്റിൻ്റെ ഭാഗമൊക്കെ നല്ല നീറ്റിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുക. ഇപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും ഞാൻ ഒരുപോലെ തന്നെയാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതുപോലെ ലെങ്ത്ത് കുറവുള്ള ടോപ്പുകളൊക്കെ ഇതുപോലെ ചെയ്ത് നോക്കുക. നെക്ക് ഞാൻ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി അടുത്തത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി അടുത്തത് നോക്കാം. ആദ്യത്തെ ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇത് ഞാനിതാ ഇതുപോലെ എഡ്ജിങ് ലേസും പിന്നെ വീതി കൂടിയ ലേസും വെച്ചിട്ടാണ് ലെങ്ത്ത് കൂട്ടിയെടുക്കുന്നത്. കാരണം എനിക്കൊരു ചെറിയ പീസേ ഇതിൻ്റെ സൈഡിൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് രണ്ട് തരം ലേസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇനി ഈ ഒരു പീസ് നന്നായി അയൺ ചെയ്തിട്ട് ഇത് എത്രയാണോ കിട്ടുന്നത് അത്രയും നമുക്ക് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ടോപ്പിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് ഒപ്പാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. ഫസ്റ്റ് അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാ നല്ലോണം കയറി ഇറങ്ങിയിട്ടാണ് നിൽക്കുന്നത്. കണ്ടില്ലേ ഈ ഒരു വെള്ള പീസ് കാണുന്നത്? അപ്പോൾ അത് കട്ട് ചെയ്ത് കളയുക. ഇതൊരു പാകിസ്ഥാനി ചുരിദാർ ബിറ്റിൽ നിന്നുള്ള ടോപ്പാണ്. പക്ഷെ ഇത് ലെങ്ത്ത് നല്ല കുറഞ്ഞിട്ടാണ് ഈ ബിറ്റിലുള്ളത്. ഇത് വേണമെന്നുണ്ടെങ്കിൽ പാൻറ്റിൻ്റെ പീസ് വെച്ചിട്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യുക. എൻ്റെ പാൻറ്റിൻ്റെ പീസ് നല്ല ഇതിലും ലൈറ്റ് ആഷ് കളറായത് കാരണം ഞാൻ വെച്ച് കൊടുക്കാത്തത്. അതല്ലെങ്കിൽ റെഡ് ലേസ് വെച്ചിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇതാ ഈ ഒരു പീസ് ആദ്യം യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് കറക്റ്റ് വീതി കൂടുതലുള്ള ഭാഗത്തുനിന്ന് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതും കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ മുകളിലെ പീസ് കറക്റ്റ് നമുക്ക് സ്ലിറ്റിൻ്റെ അവിടം വരെ എത്രയാണ് കിട്ടുന്നതെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഈ ഒരു ചെറിയ പീസായ കാരണം നമുക്ക് ലെങ്ത്തൊന്നും നോക്കിയിട്ട് ലെങ്ത്തും വിടുത്തൊന്നും നോക്കി കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിന് എത്രയാണോ കിട്ടുന്നത് അത്രയേ എടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരു വീതിയിലാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ അത്രയും ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡിൽ നിന്നുള്ള ഭാഗം എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അല്ലെങ്കിൽ ഇത്രയും പ്രശ്നം വന്നിരുന്നില്ല. നല്ല ലെങ്ത്തിൽ തന്നെ നമുക്ക് രണ്ട് സൈഡിൽ നിന്നുമായിട്ടുള്ള പീസ് കട്ട് ചെയ്തിട്ട് ചെയ്തെടുക്കാൻ പറ്റിയെന്നെ. ഇനി ഒരു പീസും കട്ട് ചെയ്തെടുക്കുക. കയറി ഇറങ്ങി നിൽക്കുന്നതൊക്കെ ഒന്ന് ഒപ്പാക്കിയിട്ട് കൊടുക്കുക. ഈ ഒരു ഭാഗം നമുക്ക് ടോപ്പിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇതൊരു നമ്മൾ എഡ്ജിങ് ഭാഗമാണ്. അപ്പോൾ അത് മടക്കി അടിക്കൊന്നും വേണ്ട, നമുക്ക് ലേസ് വെച്ച് കൊടുക്കാം. ടോപ്പിനോട് യോജിപ്പിക്കുന്ന ഭാഗത്ത് ഈ ഒരു ലേസാണ് വെച്ച് കൊടുക്കുന്നത്. ഇതാ ഇതിങ്ങനെ വെച്ച് കൊടുക്കാം നമുക്ക്.
അടിയിലേക്ക് വരുന്നത് ഇങ്ങനെയും വെച്ച് കൊടുക്കുക. പിന്നെ എങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റെഡ് കളറ് ലേസും വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ റെഡ് ആകുമ്പോൾ ഒരുപാട് എടുത്ത് കാണിക്കുന്നതുകൊണ്ട് ഈ ഒരു കളറാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അടുത്ത ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് ആദ്യം തന്നെ നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ആദ്യം നല്ല പുറത്ത് വെച്ച് തയ്ച്ചിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് മറിച്ചിട്ട് കൊടുക്കുക. ഈ ഒരു എൻഡിലൂടെ വേണം തയ്ച്ചെടുക്കാൻ. ഓവിൽ തയ്ച്ചെടുക്കണം, ആ ഒരു ലൈനിൽ തന്നെ വരണം തയ്യൽ. ഇതപ്പോൾ ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇപ്പുറത്തെ സൈഡിലേക്ക് മറിച്ചിട്ടിട്ട് ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക. അപ്പോൾ തയ്യൽ തുമ്പ് മേലേക്കാകത്തക്ക രീതിയിൽ വേണം വെച്ച് കൊടുത്തിട്ട് തയ്ക്കാൻ, അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്ത് കൂടെ പുറത്തേക്ക് കാണും. നമ്മൾ ലെങ്ത്ത് കൂട്ടാനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള പീസ് ഇതിൻ്റെ എൻഡ് ഭാഗത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നേരത്തെ പോലെ തന്നെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക. അതിനുശേഷം ലേസ് വെച്ചിട്ട് തയ്ച്ചു കൊടുക്കുക. ലേസ് വെക്കുമ്പോൾ അകം പുറമുള്ള ലേസ് ആണെങ്കിൽ അത് ശ്രദ്ധിച്ചിട്ട് വേണം വെച്ച് കൊടുക്കാൻ. ഇതും നല്ല പുറത്ത് വെച്ച് തയ്ച്ചിട്ട് റോങ് സൈഡിലേക്ക് മറിച്ചിട്ടിട്ട് ഒന്നും കൂടെ പതിച്ചടിച്ച് കൊടുക്കുക. ഇതാ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇവിടെ ലേസും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ തുണി തികഞ്ഞിട്ട് ഇല്ലാത്തപ്പോഴും നല്ല തുണിയിൽ നമുക്ക് ഇതുപോലെ ഡിസൈനൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഫ്രണ്ടിൽ മാത്രമായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് മാച്ചുള്ള ലേസൊക്കെ വെച്ച് ഇതുപോലെ ഡിസൈൻ ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഭാഗമൊക്കെ കാണുമ്പോൾ ശരിക്കും റെഡിമെയ്ഡ് ലുക്കിൽ തന്നെ കിട്ടും. ഇപ്പം മീറ്ററിന് മുറിച്ച് വാങ്ങിക്കുന്ന തുണികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതുപോലെ ഡിസൈൻ ചെയ്തിട്ട് ചെയ്തെടുക്കാം. സ്ലീവിൽ ഞാനൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ല, കാരണം സ്ലീവ് ഈ ഒരു രീതിയിൽ ഡിസൈനുള്ള പോലെ വന്നിട്ടുള്ളതുകൊണ്ട് കറക്റ്റ് ലെങ്ത്തും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ സ്ലീവിലൊന്നും ചെയ്തിട്ടില്ല. രണ്ട് ടോപ്പും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും ഒരേ രീതിയിൽ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.